നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഓരോ ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്നവനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി എന്നും ഒരു ജനപ്രിയ നേതാവായിരിക്കുന്നതും. അത്തരത്തിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ ശബ്ദമായി പാർലമെന്റിൽ നിൽക്കാനും രാഹുൽ ഗാന്ധിക്ക് ഇതിനോടകം സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ സന്ദർശനത്തിനെത്തിയ രാഹുൽ ഗാന്ധി ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാകാറുണ്ട്. അത്തരത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് പുറത്തു കടക്കാനാവാതെ നിന്ന ഫോട്ടോഗ്രാഫറെ രക്ഷിച്ച ഫോട്ടോയാണിപ്പോൾ വൈറലായിരിക്കുന്നത്. മുതിർന്ന ഫോട്ടോ ജേർണലിസ്റ്റ് ശിപ്രാദാസിനൊപ്പം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചേർത്ത് പിടിക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. അതായത് വർഷങ്ങളായി പാർലമെന്റിൽ ഫോട്ടോ എടുക്കുന്ന ശിപ്രാദാസ് പുരുഷ ഫോട്ടോ ജേർണലിസ്റ്റിനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമിടയിൽ പുറത്തു കടക്കാൻ ബുദ്ധിമുട്ടുന്നതിനിടയിൽ രാഹുൽ അവരെ മുന്നോട്ട് വലിക്കുകയും കെട്ടിപ്പിടിക്കുകയുമായിരുന്നു. അതോടെ പാർലമെന്റിന് പുറത്ത് തടിച്ചുകൂടിയവരുടെ കണ്ണുകൾ രാഹുൽ ഗാന്ധിയിലേക്ക് മാത്രമാവുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് ആൾക്കൂട്ടത്തിനിടയിൽപ്പെട്ട വനിതാ ഫോട്ടോഗ്രാഫർ പറഞ്ഞത്. മാഡം, നിങ്ങൾ വളരെ കഠിന പ്രയത്നം ചെയ്യുന്ന സ്ത്രീയാണ്. ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, ബഹുമാനിക്കുന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകളാണിത്. തുടർന്ന് ശിപ്രാദാസിനെ കാർ വരെ രാഹുൽ ഗാന്ധി അനുഗമിക്കുകയും ചോക്ലേറ്റുകൾ നൽകുകയും ചെയ്തു. ഈ സമയത്തെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ നിരവധി ആളുകളുടെ കയ്യടി നേടിയത്. അതേസമയം കൊൽക്കത്തയിലെ ആദ്യത്തെ വനിതാ ഫോട്ടോ ജേർണലിസ്റ്റായി 1980-ലാണ് ശിപ്രാദാസ് കരിയർ ആരംഭിക്കുന്നത്. 24 വർഷമായി ഇന്ത്യ ടുഡേയിലാണ് ശിപ്രാദാസ് ജോലി ചെയ്യുന്നത്. ഇതിനു മുൻപ് ഡൽഹിയിൽ PTIയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. 40 വർഷമായുള്ള തന്റെ കരിയറിൽ നിരവധി സുപ്രധാന സംഭവങ്ങൾ ശിപ്രാദാസിന് റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. 1985-ലെ കൊൽക്കത്തയിലെ ന്യൂമാർക്ക് ഷോപ്പിംഗ് ഏരിയയിലുണ്ടായ തീപിടുത്തം, 1990-ൽ അയോധ്യയിൽ കർസേവകർക്ക് നേരെ പോലീസ് നടത്തിയ വെടിവെപ്പ് തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. അതേസമയം ജനപ്രിയ നേതാവായ രാഹുൽ ഗാന്ധിയുടെ കണ്ണിൽ ഇങ്ങനെയുള്ള എല്ലാ കാഴ്ചകളും കാണും. ഇതിനു മുൻപും സാധാരണക്കാരായ ജനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ കണ്ണുകളിൽ കയറിപ്പറ്റിയിട്ടുണ്ട്. തെരുവുകളിൽ പണിയെടുക്കുന്ന അനേകം ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന രാഹുൽ ഗാന്ധിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം ജനങ്ങളെ കാണാറുള്ള രാഷ്ട്രീയക്കാർ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ മാതൃകയാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ജനങ്ങളുടെ മനസ്സറിയാൻ കഴിയുന്ന ഒരു ജനപ്രിയ നേതാവ് തന്നെയാണ് രാഹുൽ ഗാന്ധി.